നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം മാറുന്നതിന്റെ സൂചനകൾ നൽകി തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും ചാഞ്ചാടി നിൽക്കുകയാണ് കേരള രാഷ്ട്രീയം. ഭരണ തുടർച്ച പ്രതീക്ഷിക്കുന്ന ഇടതു മുന്നണിക്ക് ത്രിതല പഞ്ചായത്ത് ഫലം ഏറെ നിർണായകമാണ്. വലതു മുന്നണിക്കും പ്രത്യേകിച്ച് കോൺഗ്രസിനും ഈ ഫലം സെമി ഫൈനൽ പോരാട്ടം തന്നെയാണ്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഫലങ്ങൾ പുറത്തുവരുമ്പോൾ ശരിക്കും കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം മാറുകയാണ്. ഭരണത്തുടർച്ച പ്രതീക്ഷിക്കുന്ന ഇടതുമുന്നണിക്ക് അവശേഷിക്കുന്ന ആവേശം ഗ്രാമപഞ്ചായത്തുകളിൽ മാത്രമാണ്. കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ഉണ്ടായിരുന്ന മേൽക്കൈ ഇടതുമുന്നണിക്ക് നഷ്ടമായി. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ യു ഡി എഫിനും പ്രത്യേകിച്ച് കോൺഗ്രസിനും ആശ്വാസകരമായ ഫലങ്ങളാണ് പുറത്തുവന്നത്. തിരുവനന്തപുരത്തും എറണാകുളത്തുമൊഴികെ മറ്റ് എല്ലാ ജില്ലകളിലും ശക്തമായ മുന്നേറ്റമാണ് യു ഡി എഫ് നടത്തിയത്. ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും ഉരുക്കുകോട്ടകൾ വരെ യു ഡി എഫിന് പിടിച്ചെടുക്കാൻ സാധിച്ചത് വൻ നേട്ടമാണെന്ന് ഉറപ്പിച്ചു പറയാം. തിരുവനന്തപുരത്ത് ബി ജെ പി മുന്നണി അതിശക്തമായ മുന്നേറ്റമാണ് നടത്തിയത്. വികസിത കേരളമെന്ന മുദ്രാവാക്യത്തിനപ്പുറം ശബരിമല അയ്യപ്പനെ വോട്ടിന് ആയുധമാക്കിയ ബി ജെ പിക്ക് പന്തളത്ത് വോട്ട് കുറഞ്ഞത് എടുത്തു പറയേണ്ടതാണ്. ബി ജെ പി മുന്നേറ്റം പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് അഭിമാനിക്കാൻ വക നൽകുന്നതുമാണ്. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ഇടത് വലത് മുന്നണികൾക്കൊപ്പം തിളങ്ങുന്ന വിജയം ഉറപ്പിക്കുകയാണ് ദേശീയ ജനാധിപത്യ സഖ്യവും.
പിണറായി സർക്കാരിന്റെ വികസന മുന്നേറ്റവും ജനക്ഷേമ പദ്ധതികളുമായിരുന്നു ഇടതു മുന്നണിയുടെ പ്രധാന ആയുധം. ഒപ്പം കേവല ദാരിദ്ര്യമുക്തമായ കേരളമെന്ന ആശയം ഇടതുപക്ഷം അവരുടെ മാനിഫെസ്റ്റോയിൽ തന്നെ എടുത്തു പറയുകയും ചെയ്തു. ഇടയ്ക്ക് വീണ് കിട്ടിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദവും മുന്നണി ആയുധമാക്കി. അതേസമയം സർക്കാരിനെ അതിനിശിതമായി വിമർശിക്കാൻ ശബരിമല സ്വർണ്ണപ്പാളി മോഷണം ആയുധമാക്കുകയായിരുന്നു വലതു മുന്നണിയും ബി ജെ പിയും.
രണ്ടാം പിണറായി സർക്കാരിന്റെ വികസന ക്ഷേമ പദ്ധതികൾ പ്രചാരണ ആയുധമാക്കിയും കേവല ദാരിദ്ര്യമുക്തമായ കേരളമെന്ന സ്വപ്നം തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ മുന്തിയ ഇനമാക്കിയുമാണ് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് ഗോതയിലിറങ്ങിയത്. എന്നാൽ അപ്രതീക്ഷിത തിരിച്ചടിയാണ് സി പി എമ്മിനും ഇടതുമുന്നണിക്കും ഏറ്റത്. ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഇടതു പാർട്ടികളുടെ അടിസ്ഥാനം ഇളകിത്തെറിച്ച കാഴ്ച പിണറായി സർക്കാരിനേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ്.
എന്നെ അത്ഭുതപ്പെടുത്തുന്നത് സമരങ്ങളോടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ പുച്ഛമാണ്.
അപ്പോ സമരം ചെയ്തതെല്ലാം നശീകരണ പക്ഷത്താണ് സമരം ചെയ്തത് എന്നാണ് മുഖ്യമന്ത്രിയുടെ പുതിയ വാദം. പഴയ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് പുതിയ ബൂർഷ്വായിലേക്കുള്ള അദ്ദേഹത്തിന്റെ മാറ്റമാണ് കാണിക്കുന്നത്. അദ്ദേഹം ഇടതുപക്ഷമോ കമ്മ്യൂണിസ്റ്റോ അല്ല ഇപ്പോ. അദ്ദേഹം തീവ്ര വലതുപക്ഷവും ബൂർഷ്വാ നിലപാടുകളുമാണ് അദ്ദേഹം എല്ലാ കാര്യത്തിലും എടുക്കുന്നത്. ഈ ബൂർഷ്വാ നിലപാടാണ്, വലതുപക്ഷ തീവ്ര നിലപാടാണ് സമരം ചെയ്യുന്നവരോടുള്ള ഒരു പരസ്യമായ ഒരു പുച്ഛം. ആ സമരത്തിനോടുള്ള പുച്ഛമാണ് അദ്ദേഹം കാണിക്കുന്നത്.
വി ഡി സതീശന്റെ ഇലക്ഷൻ തന്ത്രങ്ങളാണോ കെ മുരളീധരന്റെ തന്ത്രങ്ങളാണോ വിജയിച്ചതെന്ന് പറയാൻ കഴിയില്ലെങ്കിലും യു ഡി എഫ് വ്യക്തമായ ഭൂരിപക്ഷമാണ് സംസ്ഥാന രാഷ്ട്രീയ ഭൂപടത്തിൽ നേടിയത്. പിണറായി സർക്കാരിന്റെ അഴിമതികളും ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ളയും വിഷയമാക്കി തെരഞ്ഞെടുപ്പിനിറങ്ങിയ യു ഡി എഫ് ജനവികാരത്തെ സ്വാധീനിച്ചു എന്ന് തന്നെ പറയാം. ഇടതുമുന്നണിയെ നിഷ്പ്രഭമാക്കിയാണ് വലതുമുന്നേറ്റം പലയിടങ്ങളിലും നടന്നത്. ഇടയ്ക്ക് പൊന്തിവന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം മുന്നണിയെ പ്രതികൂലമായി ബാധിച്ചിട്ടില്ല എന്ന് എടുത്തു പറയേണ്ടതാണ്.
പിണറായി വിജയൻ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി ബൂത്തിലേക്ക്.
ബി ജെ പിയും വ്യക്തമായ ഭൂരിപക്ഷം നേടിയ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇതെന്ന് ആദ്യ മൂന്ന് മണിക്കൂറിലെ ഫലം വ്യക്തമാക്കുന്നു. വികസിത കേരളമെന്ന മുദ്രാവാക്യത്തിനൊപ്പം അയ്യപ്പ വികാരവും ബി ജെ പി വോട്ടാക്കി മാറ്റിയെന്ന് നിസ്സംശയം പറയാം. ഈ കഴിഞ്ഞത് സെമി ഫൈനലാണെങ്കിൽ ഇനി വരാനുള്ളത് സാക്ഷാൽ ഫൈനൽ മത്സരമാണ്. രണ്ടായിരത്തി പത്തിന് ശേഷം ഇടതുമുന്നണി നിഷ്പ്രഭമാകുന്ന തെരഞ്ഞെടുപ്പാണ് ഇക്കഴിഞ്ഞതെന്ന് എടുത്തു പറയാനാകും.
യു കെയിൽ പഠനത്തിനോ ജോലിക്കോ എത്തിയ പതിനായിരക്കണക്കിന് കുടിയേറ്റക്കാർക്ക് ഹോം ഓഫീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ പിഴവ് മൂലം ഇംഗ്ലീഷ് പരീക്ഷയിൽ തെറ്റായ വിജയം നൽകിയെന്ന് കണ്ടെത്തൽ. ലേബർ സർക്കാരിന് വലിയ തലവേദനയായിരിക്കുകയാണ് ഇംഗ്ലീഷ് പരീക്ഷ ക്രമക്കേട്.
വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, എൻ എച്ച് എസ് ജീവനക്കാർ, മറ്റ് കുടിയേറ്റ തൊഴിലാളികൾ എന്നിവർക്ക് പാസ് മാർക്ക് നൽകിയെന്നാണ് the telegraph report ചെയ്തത്. ബ്രിട്ടീഷ് കൗൺസിൽ നടത്തുന്ന I E L T S പരീക്ഷയുടെ മൂല്യനിർണ്ണയത്തിൽ വന്ന സാങ്കേതിക പിഴവാണ് പ്രശ്നങ്ങൾക്ക് കാരണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിനുമിടയിൽ ഏകദേശം എൺപതിനായിരത്തോളം പേരുടെ മൂല്യനിർണ്ണയത്തിലാണ് തെറ്റ് കടന്നുകൂടിയത്. ഇതിനിടെ ചൈന, ബംഗ്ലാദേശ്, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ പരീക്ഷാ ചോദ്യങ്ങൾ ചോർത്തി വിസ നേടാൻ സഹായിക്കുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായും അധികൃതർ അന്വേഷണത്തിൽ കണ്ടെത്തി. ബംഗ്ലാദേശിൽ ചോദ്യപേപ്പറുകൾ വിറ്റതിന് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ വേണ്ടത്ര മുന്നറിയിപ്പുകൾ ഉണ്ടായിട്ടും ഹോം ഓഫീസ് സുരക്ഷ ശക്തമാക്കിയില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. വിദേശ വിദ്യാർത്ഥികളുടെ മോശം ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യൽ സർവകലാശാലകളെയും എൻ എച്ച് എസിനെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. എഴുപത് ശതമാനത്തോളം പേർക്ക് വേണ്ടത്ര ഭാഷാ വൈദഗ്ധ്യം ഇല്ലെന്നാണ് അധ്യാപകരുടെയും പരാതി. തെറ്റായ ടെസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ വിസ നേടിയ എഴുപത്തി എണ്ണായിരം പേരെങ്കിലും യു കെയിൽ ഉണ്ടാകാമെന്നാണ് shadow home secretary Chris Philp വ്യക്തമാക്കുന്നത്. രാജ്യത്ത് കുടിയേറ്റത്തെ ലേബർ സർക്കാർ കൈകാര്യം ചെയ്തതിലെ പരാജയമാണ് ഇത് കാണിക്കുന്നതെന്നും അനധികൃതമായി വന്നവരെ പുറത്താക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
യു കെ ധനമന്ത്രി റേച്ചൽ റീവ്സിന്റെ നവംബറിലെ ബഡ്ജറ്റ് ചോർന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് രാഷ്ട്രീയ വിവാദം കനക്കുന്നു. സംഭവത്തെ ശക്തമായി അപലപിച്ച് ധനമന്ത്രി തന്റെ രാജി ആവശ്യപ്പെട്ടുള്ള കൺസർവേറ്റീവ് പാർട്ടിയുടെ പ്രചാരണത്തെ പ്രതിരോധിക്കുകയും ചെയ്തു.
ധനമന്ത്രി റേച്ചൽ റീവ്സ് അവതരിപ്പിക്കാനിരുന്ന ബജറ്റിലെ സുപ്രധാന വിവരങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങളിൽ വന്നതാണ് യു കെയിൽ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിന്റെ ട്രഷറി കമ്മിറ്റിയിൽ ഹാജരായ റേച്ചൽ റീവ്സ് ബജറ്റ് ചോർച്ചകൾ അംഗീകരിക്കാനാവില്ലെന്ന് വ്യക്തമാക്കി. ചോർന്നുപോയ വിവരങ്ങൾ ഭാഗികവും തെറ്റുമായിരുന്നു. ഇത് സർക്കാരിനെയും രാജ്യത്തെ കടപ്പത്ര വിപണിയെയും ദോഷകരമായി ബാധിച്ചുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. സംഭവത്തിൽ സിവിൽ സർവന്റുമാരോ മന്ത്രിമാരോ രാഷ്ട്രീയ ഉപദേഷ്ടാക്കളോ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ സർക്കാർ ഉത്തരവിട്ടു. ഇതിനിടെ കൺസർവേറ്റീവ് പാർട്ടി ധനമന്ത്രിക്കെതിരെ പ്രചാരണം ശക്തമാക്കി. സാക്ക് റീഫ്സ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട ഒപ്പിട്ടവരുടെ എണ്ണം ഒരു ലക്ഷം കടന്നു. പ്രതിപക്ഷ നേതാവായ കെമി ബെഡാനോക്ക് റേച്ചൽ റീവ്സ് സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ലെന്നും പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ബജറ്റ് ചോർച്ചകളുമായി ബന്ധപ്പെട്ട Office for Budget Responsibilities chairman Richard Hughes നേരത്തെ രാജിവച്ചിരുന്നു.
ഇംഗ്ലണ്ടിലെ പൊതുഗതാഗത ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ബസ് യാത്രാ നിരക്ക് പരിധി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നീട്ടി. സൗജന്യ ബസ് പാസുകളുടെ പ്രായപരിധി സംബന്ധിച്ച വിവേചനം പാർലമെന്റ് ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ബസ് യാത്രയ്ക്ക് അധികം പണം ചെലവഴിക്കരുതെന്ന സന്ദേശവുമായി പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ രംഗത്തെത്തി.
ബസ്സിൽ കയറുന്നതിന് ഭൂമിയോളം വില നൽകേണ്ടതില്ലെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ എക്സിൽ കുറിച്ചു. പുതിയ പദ്ധതി അനുസരിച്ച് ലണ്ടനിലെ സർവീസുകളൊഴികെ ഇംഗ്ലണ്ടിലെ മിക്ക റൂട്ടുകളിലും ഒരു യാത്രയ്ക്ക് മൂന്ന് പൗണ്ടിൽ കൂടുതൽ ഈടാക്കാനാവില്ല. എന്നാൽ ചില ഓപ്പറേറ്റർമാർ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ട്. കോച്ച് സർവീസുകൾ, സ്കൂൾ സർവീസുകൾ, എയർപോർട്ട് സർവീസുകൾ എന്നിവ ഈ നിരക്ക് പരിധിയിൽ ഉൾപ്പെടുന്നില്ല. സൗജന്യ ബസ് പാസ് ലഭിക്കുന്നതിലെ വിവേചനം സംബന്ധിച്ച് അടുത്ത വർഷം ജനുവരി അഞ്ചിന് പാർലമെന്റിൽ ചർച്ച നടക്കും. ഒരു ലക്ഷത്തിലധികം പേർ ഒപ്പിട്ട നിവേദനത്തെ തുടർന്നാണ് ഈ നീക്കം. ഇംഗ്ലണ്ടിൽ അറുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും സൗജന്യ ബസ് യാത്രാ പാസുകൾ നൽകണമെന്നാണ് ക്യാമ്പയിനർമാരുടെ ആവശ്യം. നിലവിൽ English National Concessionary Travel Scheme അനുസരിച്ച് സ്റ്റേറ്റ് പെൻഷൻ പ്രായമായ അറുപത്തിയാറ് വയസ്സുള്ളവർക്കും അർഹരായ ഭിന്നശേഷിക്കാർക്കും മാത്രമാണ് സൗജന്യ യാത്ര. ലണ്ടനിൽ ഈ പ്രായപരിധി അറുപതാണ്. പ്രായപരിധി അറുപതായി കുറയ്ക്കുന്നത് എൻ സി ടി എസിന്റെ സാമ്പത്തിക സുസ്ഥിരതയെ ബാധിക്കുമെന്നാണ് ഗതാഗത വകുപ്പിന്റെ കണക്കുകൂട്ടൽ. പ്രതിവർഷം എഴുന്നൂറ് മില്യൺ പൗണ്ടിലധികം ഈ പദ്ധതിക്ക് ചെലവ് വരുന്നുണ്ടെന്നും വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു.